thakazhi കുന്നുമ്മയിൽ പാടത്ത് കുഴിച്ചുമൂടിയ നവജാത ശിശുവിന്റെ മൃതദേഹം സംസ്കരിച്ചു. ആലപ്പുഴ വലിയ ചുടുകാട് ശ്മശാനത്തിലാണ് സംസ്കാരം നടന്നത്. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടന്ന പോസ്റ്റ്മോർട്ടത്തിന് ശേഷം യുവതിയുടെ ബന്ധുക്കളും പഞ്ചായത്തംഗം ബേബി ജോസും ചേർന്ന് മൃതദേഹം ഏറ്റുവാങ്ങി. ഇതിനുശേഷമാണ് വലിയ ചുടുകാട്ടിൽ സംസ്കരിച്ചത്. യുവതി അറിയിച്ചിരുന്നെങ്കിൽ കുഞ്ഞിനെ സംരക്ഷിക്കുവാൻ ബന്ധുക്കൾ തയ്യാറാകുമായിരുന്നുവെന്ന് ഇദ്ദേഹം പറഞ്ഞു.
ഇവിടുന്ന് മൃതദേഹം പിന്നെ കുട്ടിയുടെ ബന്ധു ഏറ്റെടുത്തിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി. അത് പിന്നെ ആലപ്പുഴ മുനിസിപ്പാലിറ്റിയുടെ ശ്മശാനത്തിൽ സംസ്കരിക്കും. അതിൻ്റെ എൻ ഒ സി കിട്ടിയിട്ടുണ്ട്. അങ്ങോട്ട് അങ്ങോട്ട് പോയി കൊണ്ടുപോയി അങ്ങോട്ട്.
ചേട്ടാ, ഈ പെൺകുട്ടി ഇങ്ങനെ വീട്ടിൽ പറഞ്ഞായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമായിരുന്നോ?
ഉണ്ടാകാറില്ല. കാരണം പെൺകുട്ടിയുടെ പിന്നെ അപ്പനും അമ്മയും അതുപോലെ തന്നെ ഈ ചെറുക്കൻ്റെ അപ്പനും അമ്മയൊക്കെ അതിന് വില്ലിങ് ആയിരുന്നു. അവർ അവർ ഇവരെ ഇവരെ പറയുകയായിരുന്നെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായില്ലായിരുന്നു. ആ ഒരു കുഞ്ഞിൻ്റെ ജീവൻ പോയില്ലായിരുന്നു.
ചേട്ടന്റെ പേരെന്താ?
എൻ്റെ ഒരു ബേബി ചാക്കോ എന്നാണ്, വാർഡ് മെമ്പറാണ്,
പഞ്ചായത്ത്.
ഏത് പഞ്ചായത്താ?
പാണി പഞ്ചായത്ത് പതിമൂന്നാം വാർഡ് മെമ്പറാണ്.
ഈ മരണകാരണത്തെക്കുറിച്ച് എന്തെങ്കിലും പോലീസ് എന്തെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഇപ്പോൾ ഇവരുടെ മൊഴിയൊക്കെ എടുത്തിട്ട് ഇപ്പോൾ ഇപ്പോൾ നമുക്കറിയില്ല. അവർക്കിപ്പോൾ വീടൊക്കെ സീൽ ചെയ്തിരിക്കുന്നു. അതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക.
ശരി, thank you.
ഓക്കെ.
അതിനിടെ കുഞ്ഞിന്റെ മരണകാരണം വ്യക്തമായി പറയാൻ കഴിയാറായിട്ടില്ലെന്ന് പൂച്ചാക്കൽ സി ഐ പറഞ്ഞു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു സി ഐ. കൊലപാതകമാണോ എന്ന് വ്യക്തമായിട്ടില്ല. ഡി എൻ എ ഉൾപ്പെടെയുള്ള തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ടെന്നും സി ഐ പറഞ്ഞു.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അങ്ങനെ കൊലപാതകമാണോ മറ്റെന്തെങ്കിലും ആരോഗ്യമായിട്ട് എന്തെങ്കിലും ഫൈൻഡിങ്സ് ഡോക്ടർ
എന്തെങ്കിലും ഫൈൻഡിങ്സ് ഡോക്ടർ പറഞ്ഞോ സാറേ?
ഇല്ല, അത് പറയാനായിട്ടില്ല, പറയാനായിട്ടില്ല.
പറഞ്ഞോ?
ഓക്കെ, ശരി.
ആ അല്ല സാറേ, ഇത് ഈ ഇതിന്റെ ശ്വാസം മുട്ടി അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ എന്തെങ്കിലും സാധനങ്ങൾ ആണല്ലേ?
ഒന്നും പറയാനായിട്ടില്ല. വിശദമായ റിപ്പോർട്ടുകൾ കിട്ടാനുണ്ട്. വിശ- ഒന്നും പറയാനായിട്ടില്ല. ഓക്കെ, ശരി.
ഡി എൻ എ സാമ്പിൾ അയച്ചിട്ടുണ്ടോ സാറേ?
എവിഡൻസ് എല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ശരി ശരി ശരി.
ആണല്ലേ?
ഓക്കെ, ഒന്നും പറയാനായിട്ടില്ല.
പ്രൈമറി ഫൈൻഡിങ്സ് ഒന്നും ഒന്നും വന്നിട്ടില്ല. ആണല്ലേ?
ഓക്കെ, അത് വിശദമായ റിപ്പോർട്ട് നിങ്ങൾക്ക് തരും, ആവശ്യമായ സമയത്ത് തരും. ഓക്കെ, ശരി.
Okay sir.